ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഒരു പഴയ അനുഭവം പറയാം. ഞാൻ ഒരു 4-5 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായൊരു അനുഭവമാണ്. ഞാൻ രാവിലെ ഒരു 7 മണിക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഞാൻ റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങി കുറച്ച് വെളിയിൽ മുറ്റത്ത് കാല് ചവിട്ടുമ്പോൾ മുകളിൽ നിന്നും ഒരു ആന്ധ്രക്കാരനായ ഒരു ക്ലീനിങ് തൊഴിലാളി എൻ്റെ ദേഹത്തിൽ, അവന് അവിടെ മുകളിൽ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു, ഫ്ലോറ് ഒക്കെ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോറ് വൃത്തിയാക്കുമ്പോൾ അഴുക്ക് വെള്ളം അവന് എൻ്റെ മേലെ, അവന് ശ്രദ്ധിച്ചില്ല, താഴെ അവന് ആൾക്കാർ പോകുന്നൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. എൻ്റെ മേലെ അവൻ്റെ അറിയില്ലായ്മ മൂലം എൻ്റെ ദേഹത്ത് ചെളിവെള്ളമൊക്കെ വീണു. ഞാനാണെങ്കിൽ എൻ്റെ ബസ്സും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആകെ ഒരു ലേറ്റായ ഒരു സമയവും കൂടിയാണ്. അപ്പോൾ ഞാൻ അവനെ മേലോട്ട് നോക്കി. അപ്പോൾ അവന് തലയിൽ കൈവച്ചിട്ട് എന്നോട് ഒന്നും പറഞ്ഞില്ല. അവന് മുഖം കാണുമ്പോൾ തന്നെ അവനറിയാതെ പറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവനോട് പറഞ്ഞു, ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞു. ആ ചെളിവെള്ളമൊക്കെ ഞാൻ പെട്ടെന്ന് വൃത്തിയാക്കി തുടച്ച് ഞാൻ പെട്ടെന്ന് പോയി. അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ സ്ഥാനത്ത് മറ്റ് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിച്ചേനെ? അവന് നല്ല വഴക്ക് പറയുമായിരുന്നു. പക്ഷേ മനുഷ്യരല്ലേ, തെറ്റുകൾ പറ്റും, തെറ്റുകൾ മനുഷ്യസഹജമാണ്. നമ്മൾ ആരെങ്കിലും തെറ്റ് കുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പൊറുത്ത് കൊടുക്കാൻ കൂടി നമ്മൾ തയ്യാറാവണം. അതൊക്കെ മനുഷ്യനാണെങ്കിൽ തെറ്റുകളും നല്ല നന്മകളും അതെല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല സന്മനസ്സോടെ ഇരിക്കുക. സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും.